നമസ്കാരം. 1860-ൽ ബ്രിട്ടീഷുകാർ തുടങ്ങിയ ഇന്ത്യൻ ശിക്ഷാ നിയമം അല്ലെങ്കിൽ IPC, 1872-ൽ ബ്രിട്ടീഷുകാർ തന്നെ ഉണ്ടാക്കിയ ഇന്ത്യൻ എവിഡൻസ് ആക്ട്, 1972-ൽ ബ്രിട്ടീഷുകാർ തുടങ്ങിയ നിയമത്തിൽ ചില മാറ്റങ്ങളോടുകൂടി ഇന്ത്യ ഗവൺമെൻറ് പാസാക്കിയ CrPC അല്ലെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ്, ഈ മൂന്ന് നിയമങ്ങളാണ് നമ്മുടെ രാജ്യത്തെ ഒരാൾ കുറ്റകൃത്യം ചെയ്താൽ അയാളെ ശിക്ഷിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും ശിക്ഷാവിധികളും ഉൾപ്പെടുന്നത്. IPCയിൽ 511 വകുപ്പുകളുണ്ട്. ഓരോ വകുപ്പും ഓരോ കുറ്റകൃത്യത്തെക്കുറിച്ചും അതിനുള്ള ശിക്ഷയെക്കുറിച്ചും പറയുന്നു. CrPCയിൽ ഈ കുറ്റകൃത്യം ചെയ്തയാളെ ശിക്ഷിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പറയുന്നു. എവിഡൻസ് ആക്ടിൽ ഈ കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ എങ്ങനെയായിരിക്കണമെന്ന് പറയുന്നു. ഇത് മൂന്നുമാണ് ലോകത്തെല്ലായിടത്തും നിയമത്തിന്റെ ആധാരം. അതിനെ ഭാരതീയവൽക്കരിച്ചിരിക്കുകയാണ് amit shah എന്ന ആഭ്യന്തരമന്ത്രി. ഇന്നു മുതൽ ഈ മൂന്ന് നിയമങ്ങളുടെയും പേര് മാറുന്നു, വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. അതിനപ്പുറത്തേക്ക് കാര്യമായ മാറ്റങ്ങളില്ല. ചില കുറ്റകൃത്യങ്ങൾ ഉപകൃത്യങ്ങളായി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് 511 വകുപ്പുള്ള IPC 358 വകുപ്പായി കുറഞ്ഞത്. അതിനർത്ഥം ചില കുറ്റകൃത്യങ്ങൾ കുറച്ചെന്നല്ല, നിലവിലുള്ള പല കുറ്റകൃത്യങ്ങളും ഒരു വിഭാഗത്തിനുള്ളിലെ ഉപവകുപ്പുകളായി ചേർത്തത് കൊണ്ടാണ്. IPC അല്ലെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡ് ഇനി മുതൽ bharatiya nyaya sanhita അല്ലെങ്കിൽ BNS ആയി അറിയപ്പെടും. CrPC Bharatiya Nagarik Suraksha സംഹിതയാകും. എവിഡൻസ് ആക്ട് അല്ലെങ്കിൽ തെളിവ് നിയമം ഭാരതീയ ന്യായാധിനി നിയമമാകും. പേരിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കപ്പുറത്തേക്ക് കാര്യമായ മാറ്റങ്ങളില്ല എന്നതാണ് വാസ്തവം. എന്നാൽ കാതലായ ചില പരിഷ്കാരങ്ങൾ നടപ്പിലാവുകയും ചെയ്യും. ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇത് നടപ്പിലായി എന്നതാണ്. അതിനുശേഷം നടക്കുന്ന ഒരു ക്രൈമാണെങ്കിൽ, അതായത് ഇന്ന് നടന്ന ഒരു ക്രൈമാണെങ്കിൽ അത് പുതിയ നിയമമനുസരിച്ചാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അതേസമയം ഇന്നലെ അർദ്ധരാത്രിക്ക് മുമ്പ് നടന്ന ഒരു ക്രൈം ഇനിയുള്ള ദിവസങ്ങളിൽ FIR ഇടുകയാണെങ്കിൽ പഴയ നിയമമാണ് ബാധകം. അതായത് നിങ്ങളിൽ പലരും കഴിഞ്ഞ കുറേ നാളുകളായി പരാതി കൊടുത്തിട്ടുണ്ടെന്ന് കരുതുക, പക്ഷേ FIR ആയിട്ടില്ല. ആ FIR വരും നാളുകളിൽ എന്ന് നിലവിൽ വന്നാലും IPCയും പഴയ നിയമങ്ങളുമാണ് ബാധകം. അതായത് ഈ വിഭജനത്തിന്റെ മാനദണ്ഡം ക്രൈം അല്ലെങ്കിൽ കുറ്റകൃത്യം എന്ന് നടന്നു എന്നതാണ്. കുറ്റകൃത്യം ഇന്നോ മുമ്പോട്ടുള്ള ദിവസങ്ങളിലോ നടന്നതാണെങ്കിൽ പുതിയ നിയമമാണ്. കുറ്റകൃത്യം ഇന്നലെയോ പുറകോട്ടുള്ള ദിവസങ്ങളിൽ നടന്നതാണെങ്കിൽ ഇനിയാണ് FIR ഇടുന്നതെങ്കിലും പഴയ നിയമമാണ് ബാധകം. ഈ നിയമത്തിലെ ഏറ്റവും വലിയ മാറ്റമെന്ന് പറയുന്നത് ഡിജിറ്റൽ എവിഡൻസുകൾ അത് കുറച്ചുകൂടി സ്വീകാര്യമായി എന്നതാണ്. നേരത്തെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിലും ഡിജിറ്റൽ എവിഡൻസുകൾ, ഉദാഹരണത്തിന് വാട്സാപ്പ് മെസ്സേജുകൾ, സ്ക്രീൻഷോട്ടുകൾ, പ്രിന്റ് ഔട്ടുകൾ, ഇവയ്ക്കൊക്കെ ചില പരിമിതികളുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഔദ്യോഗികമായ തെളിവുകളായി കുറച്ചുകൂടി എളുപ്പമാണ് പോലീസിനെ. എന്നാൽ അതൊരു പക്ഷേ നിരപരാധികളെ കുടുക്കുന്നതിന് കാരണമായി മാറിയെന്ന് വരാം.
ഡിജിറ്റൽ എവിഡൻസുകളുടെ ആധികാരികത 65B എന്ന ഒരു സർട്ടിഫിക്കറ്റോടെ ശരിവയ്ക്കുന്ന തരത്തിലേക്ക് മാറുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് ആർക്കും കൊടുക്കാവുന്ന സാഹചര്യമുള്ളപ്പോൾ ദുരുപയോഗിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ വരും ദിവസങ്ങളിൽ തർക്ക വിഷയമായി മാറിയെന്ന് വരാം. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, പല കേസുകളിലും നിലവിലുള്ള നിയമമനുസരിച്ച് പിഴയോ തടവോ എന്ന തരത്തിലാണ് പറയുന്നത്. അതിന് ഒരു കൃത്യതയുണ്ടായി. ഏറ്റവും കുറഞ്ഞ ശിക്ഷയ്ക്ക് വ്യക്തമായ വിവരണമുണ്ടാവും. 2 വർഷം വരെ പിഴയോ 2 വർഷം വരെ തടവോ എന്നാണ് പറയുന്നതെങ്കിൽ ജഡ്ജിന് അല്ലെങ്കിൽ മജിസ്ട്രേറ്റിനെ പിഴ ഈടാക്കി ഒഴിവാക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം തടവ് കൊടുത്തും വേണമെങ്കിൽ വെറുതെ വിടാം, വേണമെങ്കിൽ 2 വർഷം തടവും കൊടുക്കും. ഇനി അങ്ങനെയല്ല, അതിന് കൃത്യതയുണ്ടാവും. പിഴ ആണെങ്കിൽ പിഴ എന്ന് തന്നെ പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ തടവാണെങ്കിൽ തടവിന് കൃത്യമായൊരു കണക്ക് പറഞ്ഞിരിക്കും. ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും വ്യക്തതയുണ്ടാവും. ഉദാഹരണത്തിന് അപകീർത്തി ക്രിമിനൽ കേസ്, അതിന് പിഴയോ തടവോ ആകാം. അതായത് പിഴ കൊടുത്ത് വേണമെങ്കിൽ വിടാം, തടവ് കൊടുക്കുകയാണെങ്കിൽ 2 വർഷം തടവ് കൊടുക്കണം. ഇപ്പോൾ 2 വർഷം തടവ് കൊടുക്കുന്ന രീതിയില്ല. നിലവിൽ വധശിക്ഷ, ജീവപര്യന്തം, കഠിന തടവ്, തടവ്, കണ്ടുകെട്ടൽ, ഇത്രയുമാണ് ശിക്ഷകൾ. അതിനോടൊപ്പം സാമൂഹ്യ സേവനം കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ചില കുറ്റകൃത്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് സാമൂഹ്യ സേവനം മതിയാവും ശിക്ഷയായി. അതേസമയം നിലവിലുള്ള 153A അടക്കം 124A അടക്കം, അതായത് രാജ്യദ്രോഹവും കലാപാഹ്വാനവുമൊക്കെ വകുപ്പുകൾ മാറിയെങ്കിലും ഏതാണ്ട് അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. രാജ്യദ്രോഹ കുറ്റം എടുത്തു കളയും എന്നായിരുന്നു കോൺഗ്രസിന്റെ വാഗ്ദാനം. എന്നാൽ അത് കൂടുതൽ കർക്കശമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഈ പുതിയ നിയമത്തിൽ. രാജ്യത്തിനെതിരെ പ്രസംഗിക്കുന്നതും പറയുന്നതും എഴുതുന്നതും രാജ്യത്തിന് പുറത്തു നിന്നുകൊണ്ട് ഇവിടെ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ പുതിയ കുറ്റകൃത്യമാവും. ജീവപര്യന്തം അടക്കമുള്ള ഗൗരവമേറിയ ശിക്ഷയ്ക്ക് കാരണമാകും. ഇത് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയ്ക്കും കോലാഹലങ്ങൾക്കും കാരണമാകും. നിലവിലുള്ള സർക്കാരുകളെ വിമർശിക്കുന്നതും അവർക്കെതിരെ പ്രവർത്തിക്കുന്നതുമൊക്കെ രാജ്യദ്രോഹമായി വ്യാഖ്യാനിക്കപ്പെടുമോ എന്ന ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുന്നു. എന്നാൽ തെളിവ് നിയമത്തിൽ കുറെ മാറ്റങ്ങൾ വളരെ പോസിറ്റീവായി വന്നിട്ടുണ്ട്. ഒരാളെ ചോദ്യം ചെയ്യുന്നതും തെളിവെടുക്കുന്നതുമൊക്കെ വീഡിയോയിലൂടെ പകർത്തണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ആർക്കെതിരെയും കള്ളക്കേസെടുത്ത് ഒരാളെ ജയിലിലടയ്ക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ട് തെളിവ് സൃഷ്ടിക്കുകയായിരുന്നു. ഇനി അങ്ങനെ തെളിവ് സൃഷ്ടിക്കാൻ കഴിയില്ല. ചോദ്യം ചെയ്യുന്നതടക്കമുള്ളവ വീഡിയോയിലൂടെ പകർത്തുകയും വിചാരണ സമയത്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യണം. ഒരാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരുത്തി അയാൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന തരത്തിൽ എഴുതിയുണ്ടാക്കുക സാധ്യമല്ല. എന്ന് മാത്രമല്ല, FIR ഇട്ടാൽ 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കണം, 6 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണം തുടങ്ങിയ പരിഷ്കാരങ്ങളും നിയമത്തെ ദുരുപയോഗിക്കുന്നതിന് പരിഹാരമാകും. ഇപ്പോൾ ഒരാൾക്കെതിരെ വിരോധമുണ്ടായാൽ കള്ളക്കേസെടുക്കാം, കുറ്റപത്രം സമർപ്പിക്കണമെന്നില്ല.
പിണറായി സർക്കാർ എന്നോട് വിരോധം തീർക്കുന്നതിന് ഒരു വർഷം മുമ്പ് അനേകം കേസുകളെടുത്തു. ഒറ്റ കേസിൽ പോലും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. അന്വേഷിക്കാൻ അവർക്ക് സമയം കളയേണ്ടതില്ല, കാരണം കുറ്റം ചെയ്തിട്ടില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ ചെയ്യുന്നത് നമ്മളെ മെനക്കെടുത്താൻ വേണ്ടി കുറ്റപത്രം സമർപ്പിക്കുന്നത് നീട്ടിക്കൊണ്ടുപോകും. കുറ്റപത്രം സമർപ്പിക്കാതെ കേസ് മുമ്പോട്ട് പോവില്ല. നമ്മൾ ജാമ്യത്തിൽ തന്നെ തുടരേണ്ടി വരും. നമ്മൾ ഈ നിബന്ധനകൾ പാലിക്കേണ്ടി വരും. എന്നാൽ അത്തരത്തിലുള്ള കള്ളക്കേസുകൾ ഇനി സാധ്യമല്ല. ഒരാളുടെ മേൽ കുറ്റം ചുമത്തിയാൽ 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചാൽ മതിയാവൂ. 6 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കിയേ മതിയാവൂ. പഴയ വകുപ്പനുസരിച്ച് രജിസ്റ്റർ ചെയ്ത കേസുകൾക്ക് ഇത് ബാധകമാകുമോ എന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ കോടതിയിൽ പോയി ആവശ്യപ്പെട്ടാൽ പുതിയ നിയമമനുസരിച്ച് സർക്കാർ ഇതിന് നിർബന്ധിതരായേക്കാം. ഈ നിയമം കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ amit shah പാർലമെന്റിൽ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ വിശദമായി തന്നെ ഞാൻ ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തതുകൊണ്ട് നീട്ടി പറയുന്നില്ല. ഇപ്പോൾ ഇതിന്റെ പ്രായോഗിക വശം മാത്രമാണ് പറയുന്നത്. ഇതിൽ കുഴപ്പമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് എന്ന് പറയുന്നത് 2018 സുപ്രീം കോടതി റദ്ദ് ചെയ്ത, ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞ് റദ്ദ് ചെയ്ത ഒരു നിയമം തിരിച്ചു വരുന്നു എന്നതാണ്. അതായത് ഒരാളുടെ ഭാര്യയെ ഭർത്താവിന്റെ അനുമതിയില്ലാതെ ലൈംഗികമായി ഉപയോഗിച്ചാൽ അത് ഭാര്യയ്ക്ക് സമ്മതമാണെങ്കിലും അത് 5 വർഷം വരെ തടവുള്ള കുറ്റകൃത്യമായിരുന്നു IPCയിൽ. 2018 അത് റദ്ദ് ചെയ്തു. അത് തിരിച്ചു വരുന്നുണ്ട്. 2 വർഷം വരെ തടവായി കുറച്ചു എന്ന് മാത്രം. ഭാര്യയ്ക്ക് സമ്മതമുണ്ടെങ്കിലും ഭർത്താവ് അറിയാതെ ഒരാളുടെ ഭാര്യയെ ലൈംഗികമായി ഉപയോഗിച്ചാൽ ഉപയോഗിച്ച പുരുഷൻ 2 വർഷം വരെ തടവിന് വിധിക്കപ്പെടാം എന്നതാണ് പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ജാരന്മാർക്ക് പണിയാകും. സൂക്ഷിച്ചു മാത്രം പരസ്ത്രീ ബന്ധത്തിന് പോവുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചാൽ 10 വർഷം വരെ തടവുണ്ട് എന്നതാണ്. ഇതും കാമുകന്മാരുടെ കൈ പൊള്ളുന്നതിന് കാരണമാകും. പലപ്പോഴും ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുന്നു, പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. പിന്നീട് അവർ തമ്മിൽ ഭിന്നിക്കുമ്പോൾ ഈ സ്ത്രീ കൊണ്ട് പരാതി കൊടുക്കുന്നു, എനിക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, എന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ്. ഇപ്പോൾ അതിന് ചില ഇളവുകൾ ഉണ്ടായിരുന്നു. ആ ഇളവുകൾ എടുത്തു കളഞ്ഞിരിക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസുണ്ടായാൽ 10 വർഷം തടവാണ്. കാമുകന്മാർ സൂക്ഷിക്കുക, പണി പാലിൻ വെള്ളത്തിൽ കിട്ടും. ജാരന്മാർക്കും കാമുകന്മാർക്കും പണി തരുന്ന തരത്തിലാണ് amit shah പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്.